നിങ്ങളെല്ലാവരും കണ്ടേല്ലേ നമ്മൾ മാങ്ങ വാങ്ങാൻ പോയൊക്കെ? പിന്നെ ആ മാങ്ങ എന്ത് ചെയ്യുന്നോ എങ്ങനെയായിരുന്നെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലേ. അപ്പോൾ ഇന്നിതാ നമ്മുടെ മാങ്ങയുടെ വിശേഷമാണ് കേട്ടോ. അന്നത്തെ മാങ്ങ എന്ത് ചെയ്യുന്നെന്ന് കണ്ടാലോ. ഈ മാവി കല്ലെറിയുന്ന കണ്ടിട്ടേ നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഇതുപോലെ ചെയ്യുന്നതൊക്കെ ഓർമ്മ വരുന്നില്ലേ? അന്ന് നമ്മൾ മാങ്ങ വാങ്ങാൻ പോയപ്പോൾ ഈ കുട്ടികളിങ്ങനെ മാവി കല്ലെറിയുന്നു, അത് പിന്നെ കവറിനകത്ത് പറക്കി കൂട്ടിയിട്ട് അവരിതെല്ലാം കൂടെ കൊണ്ടുപോകുന്നു. ഇത് പൊട്ടിച്ച് തിന്നാനായിരിക്കുമോ എന്തോ അറിയത്തില്ല. നമ്മുടെ നാട് പോലെ ഒരു സാഹചര്യമായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന് മാങ്ങ വാങ്ങാൻ പോയ സന്ദർഭങ്ങൾ. നമ്മളന്ന് കുറേ മാങ്ങ വാങ്ങി. കാരണം മക്കൾക്ക് മാങ്ങാച്ചാറ് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ലാഭത്തിന് കിട്ടി കേട്ടോ. നമ്മളവിടെ ചെന്നപ്പോൾ നമ്മളെ അറിയുന്ന ഒരു ആളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കുറച്ച് കൂടുതലായിട്ട് നമുക്ക് മാങ്ങ തരികയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ഇത്രയും മാങ്ങ വാങ്ങിയത്. അങ്ങനെ ഞാനിതാ മാങ്ങയെല്ലാം കൂടെ കഴുകി വൃത്തിയാക്കി ഒന്ന് വെള്ളം തോരാനായിട്ട് നമ്മുടെ ഹാളിലോട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഹാളിലെ ടേബിളിലോട്ട് വെച്ചിട്ടേ കർട്ടനൊക്കെ ഒന്ന് നീക്കി ഇടുമ്പോഴത്തേക്ക് കുറച്ച് ചൂടൊന്ന് കയറും, അത്രയേ ഉള്ളൂ. പിന്നെ ഫാനൂടെ ഇടണം കേട്ടോ, അല്ലാണ്ട് പറ്റില്ല. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇതെൻ്റെ ഒരു കലാവിരുതാണ് കേട്ടോ. ഇത് ഞാൻ ഡ്രോയിങ് ചെയ്തിട്ടേ അതിനകത്ത് ഗ്ലാസ് പെയിൻ്റാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, അത് ഒട്ടിച്ചിരിക്കുക. അടുത്ത ഒരെണ്ണമെന്ന് വെച്ചാൽ ഇത് ഞാൻ വരച്ചിട്ട് ഫെവിക്കോൾ തേച്ചു, അതിൻ്റെ മണ്ടയിൽ മണൽ നിരത്തി, അങ്ങനെ മണലാർട്ടാണത്. ഇത് പിന്നെ മകൾ ചെയ്തതാണ് കേട്ടോ. അതുപോലെ വേറൊരെണ്ണമാണ് ഇത് പിസ്തയുടെ ഇത് വെച്ചിട്ട് അവൾ ചെയ്തിട്ടേക്കുന്നതാണ്. ഇത് പിന്നെ മക്കളുടെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ്. ഞാൻ ഹാളിലോട്ട് എത്തിയോണ്ടാണ് കേട്ടോ നിങ്ങളെ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചത്. നമ്മൾ ടൈം കണ്ടെത്തിയാലും മക്കൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്രാഫ്റ്റ് എല്ലാം അവിടെ ഒതുങ്ങി അങ്ങ് കൂടിയിരിക്കുകയാണ്. ഇത് പിന്നെ കുറച്ച് മാങ്ങ ഞാൻ പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് വെറുതെ വെള്ളം ഒഴിച്ച് ഇട്ടേക്കുന്നതാണ് മക്കൾക്ക് കഴിക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് നമ്മൾ ഉണക്കാൻ വെച്ച മാങ്ങ ഞാൻ എടുത്തുകൊണ്ട് വന്നു. അതൊന്ന് തുടയ്ക്കുകയും കൂടെ ചെയ്യുകയാണ് കേട്ടോ, ഒട്ടും വെള്ളം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇതേപോലെ തന്നെ അങ്ങ് ഇടാനാണ്. അപ്പോൾ അതിനുള്ള ഭരണി വാങ്ങിയായിരുന്നു. വാങ്ങിയിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തു. പിന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ തണുപ്പിച്ചിട്ട് ഒഴിക്കുകയാണ്. പിന്നെ ഉപ്പും ഇട്ടു. അപ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് ഞെങ്ങ് കൊണ്ട മാങ്ങ, വാടിയ മാങ്ങ, അങ്ങനെയുള്ള എല്ലാം കൂടെ ഉണ്ടല്ലോ ഞാനെടുത്ത് വേറെ അച്ചാറിടാനായിട്ട് അരിയാണ്. ഇനി നമ്മുടെ ആ ഭരണിക്കകത്തുണ്ടല്ലോ ഒരു തുണിയും കൂടെ വെച്ച് കെട്ടണം. കുറേ നാൾ കഴിഞ്ഞാലല്ലേ അതിന് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അരിഞ്ഞെടുത്ത മാങ്ങയെല്ലാം കൂടെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇതൊരു നാലഞ്ച് മണിക്കൂർ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് നിന്ന് നല്ല വെള്ളമൊക്കെ ഊറി ഇങ്ങനെ വരും. അടച്ചങ്ങ് വെക്കുകയാണ് കേട്ടോ. കുറേ നാളത്തേക്ക് ചീത്തയാവാണ്ടിരിക്കാൻ വേണ്ടിയുള്ള അച്ചാറടിയിലാണിന്ന് കാണിക്കുന്നത്. പിന്നെ ഞാൻ കടു കുറച്ച് ചൂടാക്കിയെടുത്തു, ഉലുവ കുറച്ച് ചൂടാക്കിയെടുത്തു, എന്നിട്ടത് പൊടിച്ചൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ കുറച്ച് മൊ കായം, നല്ലെണ്ണ, പിന്നെ മുളക് പൊടി കുറച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ കുറേ നേരം ഉപ്പൊക്കെ ഇട്ട് വെച്ചിരുന്നപ്പോൾ അതിനകത്ത് വെള്ളം ദാ കുറച്ച് ഇറങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അച്ചാറിടുകയാണ്. അതിനായിട്ട് നമ്മൾ മാങ്ങയിലോട്ട് നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന മുളക് പൊടിയാണ് ആദ്യം ഇടുന്നത്. പിന്നെ കടു, പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത്, പിന്നെ കായപ്പൊടി, ഇത് ഇത്രയും കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. നേരത്തെ ഉപ്പിട്ടതാണ്, എന്നാലും വേണമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിടാം നമുക്ക്. അങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ വലുതായിട്ട് ഞാൻ ഇതിൻ്റെയൊന്നും കണക്ക് പറയുന്നില്ല, ഇതെല്ലാം എനിക്കുള്ളൊരു കൈത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങയെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ അച്ചാറിട്ട് വെച്ചതാണ്. ഇത് ഒട്ടും ഞെങ്ങുള്ളൂ വാടുകയോ ഒന്നും ചെയ്യാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ അച്ചാറിട്ടു. അതിനകത്ത് പിന്നെ കുറച്ച് കടുവും മുളക് പൊടിയൊക്കെ ഇച്ചിരി കുറവ് എനിക്ക് തോന്നി. അങ്ങനെ അതെല്ലാം കൂടെ ഒന്നുകൂടെ ഇട്ട് ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് കായപ്പൊടിയൊക്കെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ടു. ഇനി നമ്മുടെ മാങ്ങയ്ക്ക് കടു വറക്കണമല്ലോ. അതിനായിട്ട് നമ്മൾ കുറച്ച് നല്ലെണ്ണ എടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. എപ്പോഴും അച്ചാറൊക്കെ ഇടുമ്പോൾ ഈ നല്ലെണ്ണ ഉപയോഗിച്ചാൽ അതായിരിക്കും നല്ലത്. കുറച്ച് കടുവൊക്കെ ഇട്ട് പൊട്ടിച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ആ ചൂടോട് കൂടി തന്നെ മാങ്ങയ്ക്കകത്തോട്ടങ്ങ് ഒഴിച്ചു കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ കുറേ നേരം പുറത്തൊക്കെ വെച്ചിരുന്നു കേട്ടോ. അതിൻ്റെ ആവിയൊക്കെ പോയി നമുക്ക് റെഡിയായി കിട്ടി. ഇനി നമുക്കെന്താ ടിന്നിലോട്ട് മാറ്റണം. അച്ചാറുകളൊക്കെ എപ്പോഴും നമ്മൾ കുപ്പി പാത്രങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആണ് ഞാൻ ഈ ഭരണി കഴുകി വൃത്തിയാക്കി ഉണക്കി ഒന്ന് തുടച്ചു. എന്നിട്ട് അതിനകത്ത് നമ്മൾ അച്ചാറെല്ലാം ഇട്ട് കേട്ടോ. ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ വെച്ച് അതിൻ്റെ മണ്ടയിൽ പിന്നെ കുറച്ച് നല്ലെണ്ണ ചൂടാക്കിയിട്ട് തണുപ്പിച്ചിട്ട് ഒഴിച്ചു. ഒഴിച്ചിട്ട് ദാ നമ്മൾ അടച്ചൂടെ വെക്കുകയാണ്. ഇത് എത്ര നാൾ വേണമെങ്കിലും കേടാവാണ്ടിരിക്കും. പിന്നെ ഇതാ നമ്മൾ വേറെ കുറച്ച് മാങ്ങയും കൂടെ അച്ചാറിട്ടല്ലോ. ഇതൊട്ടും വാടിയൊന്നും ഇല്ലാത്ത നല്ല മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറെ ടിന്നിലാണ് ഇടുന്നത് കേട്ടോ. രണ്ടുകൂടെ മിക്സാക്കി ചീത്തയാക്കണ്ട എന്ന് കരുതിയിട്ട്. അപ്പോൾ കുറച്ചധികം സമയം എടുത്തു ഇതെല്ലാം ചെയ്തു വരാൻ വേണ്ടിയിട്ട്. കുറച്ചധികം മാങ്ങ കിട്ടിയപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ അച്ചാറിട്ട് കുറേ നാളത്തേക്ക് വേണ്ടി വെച്ചേക്കുന്നത്. ഇത് ഓരോന്നിനും ഓരോ രീതിക്കുള്ള ടേസ്റ്റാണേ. നമ്മുടെ മാങ്ങയുടെ മുകളിൽ തുണിയൊക്കെ കെട്ടി വെച്ച് എന്നിട്ട് കുറേ ദിവസം ആയപ്പോൾ തൊട്ട് അമ്പാടിയൊക്കെ ചോദിച്ചു തുടങ്ങി. ഇത് കണ്ടപ്പോൾ തൊട്ട് അവർക്ക് വേണം. അതിൻ്റെ കറക്റ്റ് രീതി റെഡി ആയിട്ടില്ലത്, പക്ഷേ വേണം. അങ്ങനെ ഞാൻ ഒരെണ്ണം എടുത്ത് അവന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഭരണിക്കകത്തുനിന്ന് എടുക്കുന്നൊരു രംഗമാണിത്. ഇത് കാണുമ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരിക. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മരിച്ചുപോയി. ആ അപ്പൂപ്പൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പൂപ്പൻ വലിയ ഭരണിക്കകത്ത് ഇങ്ങനെ മാങ്ങയൊക്കെ ഇട്ടിട്ട് അതിൽ നിന്നിങ്ങനെ എടുക്കുന്നതൊക്കെ അതിപ്പോൾ ഓർത്തു പോയി. അപ്പോൾ നിങ്ങളും കുറച്ചധികം മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.